കൊല്ലം കുളത്തൂപ്പുഴയിൽ പ്രണയം നടിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു വന്ന യുവാവിനെ കുളത്തൂപ്പുഴ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ ഡാലി സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള ഇന്ദ്രജിത്താണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. ഏറെ നാളുകളായി പെൺകുട്ടിയുമായി അടുപ്പത്തിലായ യുവാവ് പെൺകുട്ടിയെ അനുനയിപ്പിച്ച് ഓണസമയത്ത് യുവാവിന്റെ വീട്ടിൽ ആരുമില്ലാതിരുന്നപ്പോൾ വീട്ടിലെത്തിച്ച് പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കി. എന്നാൽ പെൺകുട്ടി താമസിച്ചു വന്ന അഗതി മന്ദിരത്തിലെ ജീവനക്കാർ പീഡന വിവരം അറിയുകയും ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരം അറിയിപ്പിക്കുകയും ചെയ്തു. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുന്നതിന് വേണ്ടി കുളത്തൂപ്പുഴ പോലീസിന് കൈമാറി. കുളത്തൂപ്പുഴ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം യുവാവിനെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. യുവാവിനെ കുളത്തൂപ്പുഴ ഡാലിയിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Kulathupuzha.